അതെ, ഇന്ന് സൺഡേ അല്ലേ, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു ദേ ലാസ്റ്റ് 10 മണിയായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ഇനിയിപ്പോൾ ടൈം വേസ്റ്റ് ആക്കാനില്ലാത്തത് കൊണ്ടിട്ട് അപ്പം തന്നെ റെഡിയായി നേരെ ചെന്നെത്തിയതോ നമ്മുടെ ചെറായിലേക്കാണ് കേട്ടോ. കാരണം ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേവറേറ്റ് ആയതുകൊണ്ടിട്ട് നേരെ ബീച്ചിലോട്ട് തന്നെ ചെന്നു കേട്ടോ. ബീച്ചിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നേരെ ചെല്ലുന്നത് മുളക് ബജി ഷോപ്പിലേക്കായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും വാങ്ങുന്ന ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തായിരുന്നു. കാരണം ഏകദേശം 11 മണി എടുക്കാറായായിരുന്നു ടൈം. അതുകൊണ്ട് തന്നെ കണ്ട ഒരു ഷോപ്പിലേക്ക് ചെന്നു. അവിടെ ആ ചേട്ടനോട് ചോദിച്ചു കേട്ടോ, ചേട്ടാ ഇതിൽ ഏതാണ് ചൂടുള്ള ഐറ്റംസ് എന്ന്. അപ്പോൾ ആ ചേട്ടൻ മുളക് ബജിയും ഒരു മുട്ട ബജി അത്യാവശ്യം ചൂടുണ്ടെന്ന് പറഞ്ഞു. അന്ന് പിന്നെ അത് തന്നെ എടുത്തോന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ നന്നുവിൻ്റെ കണ്ണിതേ ഐസ്ക്രീമിലോട്ടായിരുന്നു കേട്ടോ. പക്ഷേ വാങ്ങിയില്ല, ക്ലൈമറ്റ് വലിയ സുഖമില്ലാത്തത് കൊണ്ടിട്ട് മുളക് ബജിയും മുട്ട ബജിയും തന്നെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കിട്ടിയായിരുന്നു. അത്യാവശ്യം നല്ല ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ തന്നത്. ചൂട് മുളക് ബജി സോസിൽ മുക്കി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കിട്ടിയ പാടെ തന്നെ ഞാൻ കഴിച്ചു തുടങ്ങി കേട്ടോ. നന്നൂന് വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും നന്നൂനും സായിക്കുള്ളത് ഞങ്ങൾ വാങ്ങി നേരെ ബീച്ചിലേക്ക് നടന്നു കേട്ടോ. ബീച്ചിലിരുന്ന് കഴിക്കാനും ഒരു പ്രത്യേക സുഖമായതുകൊണ്ടിട്ട് നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ച് നല്ല ശാന്തതയായിരുന്നു. കാരണം രാത്രി ആയതുകൊണ്ടിട്ട് നോർമലി ആൾക്കാരൊക്കെ കുറവായിരുന്നു കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കര തിരക്കുള്ളൊരു ഏരിയയാണ് ഈ ചെറായി ബീച്ച്. അങ്ങനെ ചെറായി ബീച്ചിലോട്ട് എത്തി. അങ്ങനെ ബീച്ചിലിരുന്ന് മുളക് ബജിയും മുട്ട ബജിയൊക്കെ കഴിക്കുകയായിരുന്നു കേട്ടോ. നല്ല ശാന്തതയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാനും നല്ല രസമായിരുന്നേ. അപ്പോഴാണ് നന്നൂന് മണ്ണിൽ കളിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ നന്നു ഇറങ്ങി കേട്ടോ. നന്നു ഇറങ്ങിയിട്ട് മണ്ണിൽ കളിക്കാനുള്ള ധൃതിയായിരുന്നു അവൾക്ക്. അങ്ങനെ അച്ഛനും മോളും ദേ കൂടി ഇരിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും സായി പറഞ്ഞു ഞാനും വരണുണ്ടെന്നും പറഞ്ഞിട്ട് അവനും ചെന്നു കേട്ടോ. അങ്ങനെ മണ്ണിൽ കളിക്കാനുള്ള ധൃതിയായി. അങ്ങനെ നന്നു എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, അമ്മ വാന്നും പറഞ്ഞിട്ട്. ഞാനും ചെന്നു. നല്ല രസമല്ലേ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഇങ്ങനെ ബീച്ചിലൊക്കെ പോയി ഇരിക്കാനായിട്ട് അല്ലേ, ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ. എന്നാൽ പിന്നെ എന്തായാലും കടലിലോട്ടൊന്ന് ഇറങ്ങാമെന്നും പറഞ്ഞ് ചെന്നതാണ് കേട്ടോ. പക്ഷെ വലിയ തിരയൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ആയതുകൊണ്ടിട്ട് തന്നെ അതിൻ്റേതായ ഒരു ശാന്തത ഭയങ്കരമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു നന്നുവിനോട് പറഞ്ഞപ്പോൾ ആളൊരു രക്ഷയില്ല കേട്ടോ. ആൾ പറഞ്ഞില്ല എന്നുള്ള മൈൻഡിൽ തന്നെ നിൽക്കണേ. ലാസ്റ്റ് കുറേ ലേറ്റായി വാവേ പോകാമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആളോക്കെ പറഞ്ഞു. അപ്പോൾ ആളുടെ ഒരു കണ്ടീഷനായിരുന്നു ഇത്തൽ വേണമെന്ന്. പിന്നെ ഇത്തൽ പെറുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു ഇത്തലൊക്കെ ആൾ പെറുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത്തലൊക്കെ സെറ്റാക്കിക്കൊണ്ട് ആൾ കയറി കേട്ടോ. അതേ കൂടെ ഒരു കുപ്പി മണ്ണും എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ പോയിട്ട് കളിക്കാനാണെന്ന് പറഞ്ഞു. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അവൾ മണ്ണിൽ കളിക്കുന്ന ഐറ്റംസൊക്കെ ആയിട്ടായിക്കോളൂ പറഞ്ഞത്. ഇന്നിപ്പോൾ ബീച്ചിലോട്ട് തന്നെ വരുമെന്നും കൺഫേം ചെയ്യാത്തത് കൊണ്ടിട്ട് ഐറ്റംസ് ഒന്നും എടുത്തില്ലായിരുന്നു. അങ്ങനെ ഒരു കുപ്പി മണ്ണുമായിട്ടാണ് ആൾ പോകുന്നത്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഇത്തിലാണെങ്കിലോ നിലത്തും വീണു. അതൊക്കെ പെറുക്കിയെടുക്കണേ കേട്ടോ ആൾ. എന്നിട്ട് ദേ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ ഒട്ടും ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു പോന്നു. ഒരു ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെയൊന്നും അങ്ങനെ ഷോപ്പില്ലാത്തത് കൊണ്ടിട്ട് എന്നാൽ പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് കയറാമെന്ന് പറഞ്ഞു. നേരെ അവിടെ നിന്ന് വിട്ടു കേട്ടോ.
അങ്ങനെ പോകുന്ന വഴിക്ക് നന്നുതേ അമ്പിളിമാമനോടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കൂടെ വർണ്ണികയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സൺഡേ ചെയ്തുകൊണ്ടിട്ടും പിന്നെ നല്ലോണം ലൈറ്റ് ആയതുകൊണ്ടിട്ടും എല്ലാ ഷോപ്പും ക്ലോസ് ചെയ്തിട്ടും അങ്ങനെ ഒരു ഷോപ്പ് കണ്ടു, ഇറങ്ങി. നന്നു ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോ എടുക്കാൻ. അങ്ങനെ ചായയും സ്നാക്സുമാണ് പറഞ്ഞത്. അങ്ങനെ ചായയും സ്നാക്സൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ വേറെ എവിടെയും കയറാനില്ലല്ലോ, നേരെ പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി നേരെ വീട്ടിലേക്കാണ്. നല്ലൊരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ, ഇങ്ങനെ രാത്രിയുള്ളൊരു കറക്കം.
അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം.